Hi friends, welcome to Crisl. ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിലുള്ള അഞ്ച് മത്സരങ്ങളുടെ ടി ട്വന്റി പരമ്പരയിലെ മൂന്നാമത്തെ മത്സരത്തിൽ ഇന്ത്യക്ക് ഏഴ് വിക്കറ്റിന്റെ ആധികാരികമായിട്ടുള്ള ജയം. ധരംശാലയിൽ നടന്ന മത്സരത്തിൽ ഇന്ത്യ ഏകപക്ഷീയമായ വിജയമാണ് നേടിയിരിക്കുന്നത്. നമ്മൾ ഈ ഒരു മത്സരത്തിന്റെ പ്രിവ്യൂ പറഞ്ഞ സമയത്ത്, അതായത് കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു, കണ്ടീഷൻസ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ക്രിക്കറ്റിൽ മറ്റു ഗെയിമുകളെ അപേക്ഷിച്ച് ഇത്രത്തോളം കണ്ടീഷൻസ് എഫക്റ്റ് ചെയ്യുന്ന ഒരു ഗെയിം വേറെയുണ്ടോ എന്നുള്ളത് സംശയമാണ്. അതുകൊണ്ട് തന്നെ ധരംശാലയിലേക്ക് വരുമ്പോൾ ഇത് ഡിസംബർ മാസമാണ്, നല്ലപോലെ മഞ്ഞ് വീഴുന്ന സമയമാണ്, തണുപ്പുള്ളൊരു കാലാവസ്ഥയാണ്. ആ കാലാവസ്ഥയിൽ ബാറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള കാര്യം അല്ല, ദുഷ്കരമാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. അതിന് ആ ഒരു വീഡിയോൻ്റെ താഴെ വന്ന പല കമൻറ്റുകളും നിങ്ങൾ ഈ മഞ്ഞിനെ പറ്റി മറ്റുള്ള കാര്യങ്ങളെയൊക്കെ പറ്റി പറയാതെ ശുഭ്മാൻ ഗില്ലിനെ മാറ്റിയിട്ട് ആ ഒരു പൊസിഷനിലേക്ക് സഞ്ജു സാംസനെ കൊണ്ടുവരണം, സഞ്ജു സാംസൺ അടിച്ചു കളിക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻറ്റുകൾ വന്നിരുന്നു. നമ്മളെപ്പോഴും പറയുന്നതാണ്, നമ്മൾ വളരെ വലിയൊരു സപ്പോർട്ടറാണ് സഞ്ജു സാംസന്റെ. കാരണം അദ്ദേഹം മലയാളിയാണ്, നമ്മളുടെ ഒരു ജൂനിയറായിട്ട് കളിച്ചു വന്ന ഒരു താരമാണ്. അതുകൊണ്ട് തന്നെ സഞ്ജു സാംസൺ ഇന്ത്യൻ ടീമിൽ കളിക്കണമെന്ന് ആഗ്രഹിക്കാത്ത ഒരു മലയാളി പോലും ഉണ്ടാവുമെന്ന് ഞാനും വിചാരിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സഞ്ജു കളിക്കണമെന്ന് തന്നെയാണ് നമ്മുടെ ഒക്കെ ആഗ്രഹം എന്ന് പറയുന്നത്. പക്ഷേ ടീം കോമ്പിനേഷൻ തീരുമാനിക്കുന്നത് നമ്മളല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കളിക്കാതിരിക്കുമ്പോൾ അതിൻ്റെതായ സങ്കടമുണ്ട്. പക്ഷേ അതിനെപ്പറ്റി പറയുക, സഞ്ജുവിനെ പറ്റി പറയുക എന്ന് മാത്രമല്ലല്ലോ നമ്മളുടെ ഈ ഒരു വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ക്രിക്കറ്റിൽ എന്താണോ സംഭവിക്കുന്നത് ആ കണ്ടീഷൻസിനെ പറ്റിയിട്ടും ആ മത്സരത്തിൻ്റെ വിശേഷങ്ങളുമാണ് നമ്മൾ എപ്പോഴും പറയാറുള്ളത്. അപ്പോൾ ആ ഒരു പ്രിവ്യൂ ചെയ്യുന്ന സമയത്ത് ഈ മഞ്ഞുവീഴ്ചയെ പറ്റിയൊക്കെ പറയുന്ന സമയത്ത് പലരും അതിൻ്റെ താഴെ നെഗറ്റീവായിട്ടുള്ള കമൻറ്റുകൾ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, കുറച്ചെങ്കിലും ക്രിക്കറ്റ് ഞാൻ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചാനലുമായിട്ട് മുന്നോട്ട് പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ ഒരു അവയർനെസ് ഉണ്ടാക്കുക, ക്രിക്കറ്റ് കുറച്ചും കൂടെ ഡീപ്പിൽ ആളുകൾക്ക് മനസ്സിലാവുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ്. കാരണം എന്ന് വെച്ചാൽ ഇതിൽ നിന്ന് വലിയ വരുമാനമൊന്നും നമുക്ക് നേടാനായിട്ട് സാധിക്കില്ല. കാരണം എൻ്റെ ഈ ഒരു ചാനൽ എന്ന് പറയുന്നത് അത്രത്തോളം ഒരു വ്യൂവർഷിപ്പ് ഉള്ളൊരു ചാനലൊന്നുമല്ല. പക്ഷേ എനിക്കറിയാവുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് പറയുക എന്നുള്ളതാണ് നമ്മൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഈ കണ്ടീഷൻസ് എന്ന് പറയുന്നത്. ഞാൻ ഇതിൻ്റെ പ്രിവ്യൂ പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, പവർ പ്ലേയിലായിരിക്കും കാര്യങ്ങൾ തീരുമാനിക്കാൻ പോകുന്നത്. പവർ പ്ലേയിൽ ഏത് ടീമാണോ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുന്നത് ആ ടീം ജയിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഞാൻ ഇതിൻ്റെ പ്രിവ്യൂ പറഞ്ഞപ്പോഴും ഞാൻ പറഞ്ഞത്. അത് തന്നെയല്ലേ ഇന്ന് സംഭവിച്ചിരിക്കുന്നത്. നമ്മൾ ഈ ഈ ഒരു മത്സരത്തിന്റെ പവർ പ്ലേ നോക്കുകയാണെങ്കിൽ ആദ്യം ബാറ്റ് ചെയ്ത സൗത്ത് ആഫ്രിക്ക ഇരുപത്തിയഞ്ച് റൺസിന് മൂന്ന് വിക്കറ്റ് എന്ന നിലയിലായിരുന്നു ആറ് ഓവർ പിന്നിടുമ്പോൾ. ഇന്ത്യയുടെ നിരയിലേക്ക് വരുമ്പോൾ ഇന്ത്യ ബാറ്റ് ചെയ്യുന്ന സമയത്ത് ഇന്ത്യ ആറ് ഓവറിൽ അറുപത്തിയെട്ട് റൺസിന് ഒരു വിക്കറ്റ് എന്നുള്ള നിലയിലായിരുന്നു. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ആ ഒരു വലിയ വ്യത്യാസമാണ് ഈ മത്സരത്തിലും ഒരു വലിയ വ്യത്യാസം ഉണ്ടാക്കിയത് എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ കണ്ടീഷൻസ് എന്ന് പറയുന്നത് ക്രിക്കറ്റിൽ ഒരു കിങ് ആണ് എന്ന് എപ്പോഴും പറയാറുണ്ട്. കണ്ടീഷൻസ് എന്ന് പറഞ്ഞാൽ പിച്ചിന്റെ കണ്ടീഷൻ എങ്ങനെയായിരിക്കും, ആ ഒരു ക്ലൈമറ്റ് കണ്ടീഷൻ എങ്ങനെയായിരിക്കും, വെതർ ഫോർകാസ്റ്റ് എങ്ങനെയായിരിക്കും, ഇതെല്ലാം വളരെയധികം ബാധിക്കുന്ന ഒരു ഗെയിം തന്നെയാണ് ക്രിക്കറ്റ്. ഏതായാലും നമ്മൾ മത്സരത്തിലേക്ക് വരുമ്പോൾ ടോസ് നേടിയ ഇന്ത്യൻ ക്യാപ്റ്റനായിട്ടുള്ള സൂര്യകുമാർ യാദവ് ആദ്യം തന്നെ ബൗൾ ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. നല്ല ഒരു തണുത്ത ഒരു കാലാവസ്ഥയാണ്. ഹിമവാന്റെ മടിത്തട്ടിലാണ് ധരംശാലയിലെ ക്രിക്കറ്റ് സ്റ്റേഡിയം എന്ന് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലപോലെ മഞ്ഞ് വീഴുന്ന ഒരു സമയമാണ് അവിടെ. അപ്പോൾ ആ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ ബോൾ മനോഹരമായിട്ട് സ്വിങ് ചെയ്യും. എന്തുകൊണ്ട് സ്വിങ് ചെയ്യുമെന്ന് ചോദിക്കുകയാണെങ്കിൽ അന്തരീക്ഷത്തിൽ നല്ലപോലെ ഈ മോയ്സ്ചർ കണ്ടന്റ് ഉണ്ടാവുന്നത് കൊണ്ടാണ് ഈ സ്വിങ് ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ ആറ് ഓവർ ഇരു ടീമുകൾക്കും ആ ബെനിഫിറ്റ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ടീമിലും നല്ല സ്വിംഗ് ബൗളേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ രണ്ട് ടീമിലും അതിന്റെ ബെനിഫിറ്റ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അത് വളരെ നന്നായിട്ട് മുതലാക്കാനായിട്ട് ഇന്ത്യൻ പേസർമാർക്ക് സാധിച്ചു. അതുകൊണ്ടാണ് സൗത്ത് ആഫ്രിക്ക ഇരുപത്തിയഞ്ച് റൺസിന് മൂന്ന് വിക്കറ്റ് എന്ന നിലയിലേക്ക് പവർ പ്ലേയിൽ പോയത് എന്നുള്ളതാണ്. പവർ പ്ലേ കഴിഞ്ഞാൽ ആ ബോളിന്റെ ഷൈൻ കുറച്ച് കുറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു ആറ് ഓവർ എട്ട് ഓവറൊക്കെ കഴിയുമ്പോഴാണ് ചെറിയ വ്യത്യാസം ഉണ്ടാകുന്നത്. ആ സമയത്ത് കുറച്ചും കൂടെയൊക്കെ നല്ലപോലെ റൺസ് കണ്ടെത്താനായിട്ട് സാധിക്കും. അപ്പോൾ പവർ പ്ലേയിൽ ഇങ്ങനെയുള്ള കണ്ടീഷൻസിൽ കളിക്കുമ്പോഴാണ് ഞാൻ പറയുന്നത് പവർ പ്ലേയിൽ അധികം വിക്കറ്റ് നൽകാതിരിക്കുക എന്നുള്ളതാണ്. ഒരു നാൽപ്പത്തഞ്ച് റൺസിന് ഒരു വിക്കറ്റ് അല്ലെങ്കിൽ അമ്പത് റൺസിന് ഒരു വിക്കറ്റ് എന്ന നിലയിലാണെങ്കിൽ പോലും അതൊരു മെച്ചപ്പെട്ട സ്കോറായിരിക്കും. ഇപ്പം നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും, ഈ മത്സരത്തിൽ സൗത്ത് ആഫ്രിക്ക നേടിയത് വെറും നൂറ്റി പതിനേഴ് റൺസാണ്. ഇന്ത്യ അത് ചേസ് ചെയ്യാൻ എടുത്തത് അവിടെ പതിനഞ്ച് പോയിന്റ് അഞ്ച് ഓവറാണ്. അതായത് അതായത് നാല് പോയിന്റ് ഒരു ഓവർ മാത്രം ബാക്കി നിൽക്കുമ്പോൾ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിലാണ് ഇന്ത്യ ഈ വിജയം കുറിച്ചത് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ അതൊരു നൂറ്റി അമ്പത് റൺസോ അല്ലെങ്കിൽ നൂറ്റി അമ്പത്തി അഞ്ചോ റൺസോ ആയിരുന്നു സൗത്ത് ആഫ്രിക്ക നേടിയതെങ്കിൽ ഇന്ത്യക്കും തിരിച്ച് അതുപോലെ തന്നെ ആ സ്കോർ നേടുക എന്ന് പറയുന്ന ഒരു ബുദ്ധിമുട്ടേറിയ കാര്യമായി മാറിയേനെ. അതുകൊണ്ടാണ് ആ പവർ പ്ലേ ഇത്ര ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്. ഈ കണ്ടീഷൻ വെച്ചിട്ടാണ് ഞാനിത് പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്. ആ സമയത്ത് വിക്കറ്റുകൾ തുരുതുരാ നഷ്ടപ്പെട്ടു. അതിനുശേഷം വീണ്ടും വന്ന ബാറ്റർമാർ അതൊന്ന് കൺസോളിഡേറ്റ് ചെയ്യാൻ ശ്രമിക്കാതെ, പലപ്പോഴും ഇതിന്റെ താഴെ വരുന്ന കമന്റുകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന അടിച്ച് കളിക്കുക, എല്ലാ ബോളും അടിച്ച് കളിക്കുക എന്നുള്ളൊരു ശൈലിയല്ല ടി ട്വന്റിയിലും പിന്തുടരേണ്ടത്. അത് പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യവുമല്ല ക്രിക്കറ്റിൽ. അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ പറ്റി ഇത്രയും പറയുന്നത്. വളരെ നന്നായിട്ട് സ്വിങ് ചെയ്യുന്ന കണ്ടീഷൻസിൽ അങ്ങനെയൊന്നും ഈസി ആയിട്ട് അടിക്കുക എന്ന് പറയുന്നതൊന്നും ഒട്ടും ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പോൾ അതിനനുസരിച്ച് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള ക്രിക്കറ്റ് കളിക്കേണ്ടിയിരുന്നു. ഇപ്പോൾ നമ്മൾ പല കമന്റേറ്റേഴ്സും പറയുന്നത് പോലെ തന്നെ ഒരു നൂറ്റി അമ്പത് റൺസൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ത്യക്കും അതൊരു ക്ലോസ് ആയിട്ടുള്ള ഗെയിം ആയേനെ. ഇന്ത്യയും അവിടേക്ക് എത്താനായിട്ട് അത് ഈവൻ അഭിഷേക് ശർമ്മ നല്ലൊരു തുടക്കം നൽകി. അതിനുശേഷമാണ് ഇന്ത്യക്ക് ആ റൺസ് കണ്ടെത്താനായിട്ട് സാധിക്കാതെ പോയത്. അദ്ദേഹം പതിനെട്ട് ബോളിൽ മുപ്പത്തിയഞ്ച് റൺസ് നേടിയിട്ടാണ് പുറത്തായത് എന്നുള്ളതാണ്. ഏതായാലും മത്സരത്തിന്റെ തുടക്കത്തിലേക്ക് വരുമ്പോൾ അർഷദീപ് സിംഗിന്റെയും ഹർഷിത് റാണയുടെയും മികച്ച സ്വിംഗ് ബൗളിംഗ് ആണ് ഇന്ത്യക്ക് മേൽക്കൈ നൽകിയത്. ഇന്ത്യൻ ടീമിൽ രണ്ട് മാറ്റങ്ങളുമായിട്ടാണ് ഇന്ത്യ ഇന്ന് കളിക്കാൻ ഇറങ്ങിയത്. ജസ്പ്രീത് ബുംറ അദ്ദേഹത്തിന്റെ ചില പേഴ്സണൽ കാര്യങ്ങൾ കൊണ്ട് കളിക്കുന്നില്ല, അദ്ദേഹം നാട്ടിലേക്ക് തിരിച്ചു പോയിരിക്കുന്നു എന്നുള്ളതാണ് അറിവ്. അതുപോലെ തന്നെ അക്സർ പട്ടേലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനൊരു ചെറിയ ഇഞ്ചുറി പറ്റിയിരിക്കുന്നു, അതുകൊണ്ട് അദ്ദേഹവും കളിച്ചില്ല. അതിന് പകരമായിട്ട് കുൽദീപ് യാദവും ഹർഷിത് റാണയുമാണ് ടീമിലേക്ക് വന്നത്. രണ്ടുപേരും നല്ല ബൗളിംഗ് പ്രകടനം കാഴ്ചവെച്ചു. ഹർഷിത് റാണയെ പറ്റി പറയുമ്പോൾ എപ്പോഴും നമ്മൾ വലിയ വിമർശനങ്ങൾ പറയുന്ന ഒരു താരമാണ്. പക്ഷേ ഈ ഒരു കണ്ടീഷനിൽ മികച്ച ബോളിംഗ് പ്രകടനം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിനും സാധിച്ചു. രണ്ട് വിക്കറ്റാണ് അദ്ദേഹം നേടിയത്. അവസാന ഓവറിലേക്ക് വന്നപ്പോഴാണ് കുറച്ച് പ്രഹരമേറ്റത്. അർഷദീപ് സിംഗിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ മത്സരത്തിൽ ഏഴ് വൈഡ് ബോൾ ചെയ്തു എന്നുള്ളത് കൊണ്ട് നമ്മുടെയൊക്കെ ഇതിന്റെ താഴെ പലരും പറഞ്ഞു അർഷദീപ് സിംഗ് വേസ്റ്റ് ആണ്, മാറ്റണം എന്നുള്ളത്. ഒരു ഒരു ബൗളർ ഒരു മത്സരത്തിൽ ഒന്ന് പിഴച്ചു പോയാൽ അല്ലെങ്കിൽ ഒരു ഒരു ഡേ ഓഫായി പോയാൽ അപ്പം തന്നെ അവനെ മാറ്റണം, മോശമാണ് എന്നുള്ള രീതിയിലുള്ള കമന്റുകളാണ് വരുന്നത്. എനിക്ക് തോന്നുന്നത് കുറച്ചെങ്കിലുമൊക്കെ ക്രിക്കറ്റിൽ നന്നായിട്ട് അറിയുന്ന അല്ലെങ്കിൽ കളിച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ ഒരിക്കലും അത് പറയാനുള്ള സാധ്യത. അർഷദീപ് സിംഗ് എന്ന് പറയുന്ന കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് ഇന്ത്യൻ ടി ട്വൻ്റി സെറ്റപ്പിലെ ഏറ്റവും മികച്ച ബോളർ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹം ആ തിരിച്ചു വന്നത് എങ്ങനെയാണ് എന്ന് ഇന്ന് കാണിച്ചു തരികയും ചെയ്തു. മികച്ച ബോളിംഗ് പ്രകടനമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന്. എനിക്ക് തോന്നുന്നത് നാല് ഓവറിൽ പതിമൂന്ന് റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ടാണ് രണ്ട് വിക്കറ്റ് അദ്ദേഹം കരസ്ഥമാക്കിയത്. മറ്റൊരു പ്രധാനപ്പെട്ട ബോളർ എന്ന് പറയുന്നത് വരുൺ ചക്രവർത്തിയാണ്. ഏത് കണ്ടീഷൻസിലും മികച്ച ബോളിംഗ് പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുന്നു. അദ്ദേഹത്തിന്റെ ഗൂഗിളിയും പുറത്തേക്ക് എറിയുന്ന ബോളുകളും ഒന്നും തന്നെ റീഡ് ചെയ്യാനായിട്ട് സൗത്ത് ആഫ്രിക്കൻ താരങ്ങൾക്ക് പലപ്പോഴും സാധിക്കാതെ പോകുന്നു എന്നുള്ളതാണ്. നാല് ഓവറിൽ വെറും പതിനൊന്ന് റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് അദ്ദേഹവും രണ്ട് വിക്കറ്റ് നേട്ടം കരസ്ഥമാക്കി. രണ്ട് ഓവറിൽ പന്ത്രണ്ട് റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് അവസാന ഘട്ടത്തിൽ കുൽദീപ് യാദവും കൂടെ നല്ലൊരു ബോളിംഗ് പ്രകടനം കാഴ്ചവെച്ചപ്പോൾ അവർ നൂറ്റി പതിനേഴ് റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. അവരുടെ നിലയിൽ ആകെ അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള എയ്ഡൻ മാർക്രമിന് മാത്രമാണ് എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ നൽകാനായിട്ട് സാധിച്ചത്. ടോട്ടൽ നേടിയ നൂറ്റി പതിനേഴ് റൺസിൽ അറുപത്തിയൊന്ന് റൺസ് നേടാനായിട്ട് മാർക്രമിന് സാധിച്ചു. മാർക്രം കുറച്ചൊന്ന് സ്ലോ ആയിട്ടുള്ള ഒരു ഗെയിമാണ് കാഴ്ചവെച്ചത്. മറുപടി ബാറ്റിംഗിലേക്ക് വരുമ്പോൾ ഇന്ത്യക്ക് നൂറ്റി പതിനേഴ് റൺസ് എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ടുള്ള ഒരു സ്കോറാണ്. അത് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള ഒരു സ്കോറിലേക്ക് സൗത്ത് ആഫ്രിക്കൻ ബാറ്റർമാർക്ക് കൊണ്ടുപോകാനായിട്ട് സാധിച്ചിരുന്നെങ്കിൽ ഇന്ത്യയും ചിലപ്പോൾ ട്രബിളിലായേനെ എന്നുള്ളതാണ്. കാരണം അത്രത്തോളം ബോൾ അവരുടെ ബോളർമാർക്കും സ്വിങ് ചെയ്യാനുള്ള സാധ്യതയുണ്ടായിരുന്നു. സൗത്ത് ആഫ്രിക്ക കഴിഞ്ഞ മത്സരത്തിൽ ഇന്ത്യ അമ്പത്തിയൊന്ന് റൺസിനാണ് പരാജയപ്പെടുത്തിയത്. എന്നിട്ട് വലിയ ചേഞ്ചസുമായിട്ടാണ്, മൂന്ന് മാറ്റങ്ങളുമായിട്ടാണ് അവർ ഈ ഒരു മത്സരത്തിന് വന്നത്. ഒരു സ്പിന്നറെ പോലും കളിപ്പിക്കാതെ കഴിഞ്ഞ മത്സരത്തിൽ കളിച്ച ജോർജ് ലിൻഡയെ പോലും പുറത്തിരുത്തിക്കൊണ്ട് അഞ്ച് പേസർമാരെ അണിനിരത്തിക്കൊണ്ടാണ്. എനിക്ക് തോന്നുന്നു ഇങ്ങനെയൊക്കെയുള്ള ഒരു തണുപ്പുള്ള ഒരു കാലാവസ്ഥയായതുകൊണ്ടായിരിക്കണം അവർ ഈ അഞ്ച് ഫാസ്റ്റ് ബോളർമാരെ ടീമിൽ ഉൾപ്പെടുത്താനുള്ള കാരണം. രണ്ട് ഫാസ്റ്റ് ബോളിംഗ് ഓൾറൗണ്ടർമാരാണ്, മൂന്ന് ജെനുവിൻ ഫാസ്റ്റ് ബോളർമാരെയും ടീമിലേക്ക് കൊണ്ടുവന്നു. പക്ഷേ ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ അഭിഷേക് ശർമ്മയുടെ ആ ഒരു പെട്ടെന്നുള്ള കുറച്ച് റൺസ് കണ്ടെത്തുകയും അതുപോലെ തന്നെ ശുഭ്മാൻ ഗിൽ ഒരു സൈഡിൽ ഒരു നങ്കൂരമിട്ട് കളിക്കുന്നു. ഒരുപാട് എഡ്ജുകളും അതുപോലെയുള്ള മിസ്സായിട്ടുള്ള ഹിറ്റൊക്കെ ഒരുപാട് നമ്മൾ കണ്ടു. അദ്ദേഹത്തിനെ മാറ്റിയിട്ട് ആ പൊസിഷനിലേക്ക് സഞ്ജു സാംസനെ കൊണ്ടുവരണമെന്നാണല്ലോ നമ്മളെല്ലാവരും പറയുന്നത്. പക്ഷേ അതിനുള്ള സാധ്യത വിരളമാണ്. വേണമെങ്കിൽ ആ ഒരു മിഡിൽ ഓർഡറിൽ എനിക്ക് തോന്നുന്നത് ജിതേഷ് ശർമ്മയെ മാറ്റിയിട്ട് സഞ്ജു സാംസനെ കൊണ്ടുവന്നാലും നല്ലതായിരിക്കും. അവിടെയും വേണമെങ്കിൽ. പക്ഷേ അവിടെ അവർ കാണുന്നത് ജിതേഷ് ശർമ്മ ഒരു ഫിനിഷറാണ് എന്നുള്ള രീതിയിലാണ് അവർ കാണുന്നത്. അതുകൊണ്ടായിരിക്കും. ഏതായാലും സഞ്ജു കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇത് വേൾഡ് കപ്പിന് മുമ്പുള്ള ഒരു പ്രിപ്പറേഷൻസ് ആണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം പല പല താരങ്ങളെ മാറ്റി മാറ്റി പരീക്ഷിക്കാനുള്ള ഒരു പ്രിപ്പറേഷൻസ് ആയിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, നമുക്കങ്ങനെ ആഗ്രഹിക്കാം. കാരണം സഞ്ജു എന്തായാലും ലോകകപ്പിൽ ഇന്ത്യയുടെ ഭാഗമായിട്ടുണ്ടാവണം, ഇന്ത്യൻ ടീമിൽ ലെവനിൽ കളിക്കണം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ആഗ്രഹം എന്ന് പറയുന്നത്. ഏതായാലും ആ ഒരു തുടക്കം അങ്ങനെ തന്നെ നന്നായിട്ട് മുന്നോട്ട് പോയി. അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ വളരെ ഈസി ആയിട്ടുള്ളൊരു മത്സരമായിട്ട് ഫിനിഷ് ചെയ്യാനായിട്ട് ഇന്ത്യക്ക് സാധിച്ചു. പതിനഞ്ച് പോയിന്റ് അഞ്ച് ഓവറിലാണ് ഇന്ത്യ ഫിനിഷ് ചെയ്തത്. ഈ മത്സരത്തിലും സൂര്യകുമാർ യാദവിന് വലിയ പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. തിലക് വർമ്മ ഒരു എൻഡിൽ നല്ല പ്രകടനം കാഴ്ചവെച്ചു. ശുഭ്മാൻ ഗിൽ ഒട്ടും ഫോമിലല്ല എന്ന് കാണിക്കുന്ന രീതിയിലുള്ള ബാറ്റിംഗ് ആയിരുന്നു. കുറേ ബോളുകൾ അദ്ദേഹത്തിന്റെ എഡ്ജ് എടുക്കുന്നുണ്ടായിരുന്നു. ഒപ്പം തന്നെ അദ്ദേഹം ഔട്ടായതും ഒരു പ്ലേ ഡൗൺ ആയിട്ടുള്ള ഒരു ബോളാണ് അദ്ദേഹം ഔട്ടായത്. അതുകൊണ്ട് തന്നെ ഇനി അടുത്ത മത്സരം നടക്കാൻ പോകുന്നത് ലക്നൌവിലാണ്. ലക്നൌവിൽ നടക്കുന്ന മത്സരവും ചെറിയ തണുപ്പിൻ്റെ ഒരു അവസ്ഥ അവിടെയും ഉണ്ടാവും. കാരണം അവിടെയും ഇത്രത്തോളം തണുപ്പില്ലെങ്കിൽ പോലും ഒരു കാലാവസ്ഥ തണുത്തത് തന്നെ ആയിരിക്കാനാണ് സാധ്യത എന്ന് പറയുന്നത്. ഞാൻ വീണ്ടും പറയുന്നു, ആ ഒരു മത്സരത്തിലും പവർ പ്ലേ നിർണായകമായിരിക്കും. ഇനീഷ്യൽ സ്റ്റേജിൽ ബോൾ മനോഹരമായിട്ട് സ്വിങ് ചെയ്യും. ആ ഒരു കണ്ടീഷൻസിനെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു, ആരാണോ നല്ലപോലെ കൈകാര്യം ചെയ്യുന്നത് അവർ വിജയിക്കാനുള്ള സാധ്യതയാണ് അവിടെയും ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഏതായാലും ഈ ഒരു മത്സരത്തിൽ ജയിച്ച് ഇന്ത്യ പരമ്പരയിൽ രണ്ടോ ഒന്ന് എന്ന രീതിയിൽ മുന്നിലെത്തിയിരിക്കുകയാണ്.
ഇനി അടുത്ത മത്സരത്തിൽ കൂടെ ജയിക്കാനായിട്ട് സാധിക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് പരമ്പര സ്വന്തമാക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അങ്ങനെ ജയിച്ച് പരമ്പര സ്വന്തമാക്കാൻ ഇന്ത്യക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.